ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് നമ്മൾ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്യുന്നില്ലേ? ഞാൻ ഒരു മൂന്നാലഞ്ചാറ് ദിവസമായിട്ട് മുപ്പത്തി മൂവായിരത്തി കിടക്കാണ്. അതിനകത്ത് മേപ്പോട്ടൊന്നും പൊങ്ങി വരുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം. So episode number sixty four, day sixty three. ലാലേട്ടൻ വന്ന് ഈ ലാലേട്ടൻ വരുന്ന സമയത്ത് ലാലേട്ടന് പുറയിരിക്കുന്ന ആ സുനായിക്കകത്ത് ഒരു കുഴിയുണ്ട്. ഞാൻ എപ്പം ലാലേട്ടൻ വന്ന് നിന്നാൽ ആ കുഴിയിലോട്ടാണ് ഗൈസ് എന്റെ നോട്ടം പോകുന്നത്. ബിഗ് ബോസിന്റെ ആർട്ട് ടീം ഇത് കാണുന്നുണ്ടെങ്കിൽ ആ കുഴി അടയ്ക്കാനുള്ള പരിപാടി നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ. എന്നെ പോലെ ആ കുഴിയിലോട്ട് നോക്കിയിരിക്കുന്നവർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പം ലാലേട്ടൻ വന്ന് ഇന്ന് മദേഴ്സ് ഡേ ആയിരുന്നല്ലോ. അന്നേരം മദേഴ്സ് ഡേയുടെ സ്പെഷ്യലായിട്ട് അവരുടെ കുറേ വീഡിയോ ഒക്കെ കാണിച്ച്, അതുപോലെ തന്നെ ഇവരെ കൊണ്ട് അമ്മയ്ക്കൊരു കത്ത് എഴുതിപ്പിക്കുന്നൊക്കെ ഒരു ടാസ്ക്കായിരുന്നു ആദ്യം കൊടുത്തത്. അവരുടെ ഫാമിലിയൊക്കെ അകത്തോട്ട് വരുന്നുണ്ട്. ആ ജാസ്മിന്റെ ഫാമിലിയൊക്കെ വരുമ്പോൾ കിടിലുമായിരിക്കും. എന്തായാലും കൊള്ളാം, നേരത്തെ ഫാമിലിയൊക്കെ വന്ന് പറഞ്ഞു വിടുന്നത് നന്നായിരിക്കും. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് പേരുണ്ട്. സോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് നമ്മളെ എങ്ങനെയെങ്കിലും ഒരു അമ്പതിനായിരം എങ്കിലും എത്തിക്കണേ. മറ്റേത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉള്ള ചാനലാണ് പോയത്. നിങ്ങളൊരു അമ്പതിനായിരം എങ്കിലും എത്തിക്ക്. ഞാൻ മുപ്പത്തിമൂന്നിൽ കിടന്ന് എഴിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾ എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? അപ്പോൾ ശരി ഗൈസ്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. Tata, bye bye, good night, bye.